ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? സ്പെഷ്യൽ ഡിഷായ പാലക്കാടൻ സ്റ്റൈൽ കുമ്പളങ്ങയും ചിക്കനും കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണേ. അതിനായിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാല് സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഒരുണ്ട വെളുത്തുള്ളിയും മീഡിയം വലിപ്പത്തിൽ രണ്ട് കഷ്ണം ഇഞ്ചിയും ചതച്ച് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതാ ഇത് നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് തക്കാളി കട്ട് ചെയ്തതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇതിലിതാ അല്പം മല്ലിയില ചേർക്കുകയാണ്. വഴന്നു വന്നതിലേക്ക് ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കാൽ സ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു സ്പൂണോളം കുരുമുളക് പൊടിയും ഒരു സ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. പൊടി മസാലകളുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ ഇട്ട് തിള വന്നതും കുമ്പളങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് വേവിച്ചെടുക്കാം. ഈ കറിക്ക് ശരിക്കും പച്ചത്തേങ്ങ അരച്ച് ചേർക്കാറാണ് പതിവ്. ഞങ്ങൾക്ക് അരച്ച തേങ്ങ ചേർക്കണതേക്കാൾ ഇഷ്ടം തേങ്ങാപ്പാൽ ചേർക്കുന്നതാണ് കേട്ടോ. ഏത് രീതിക്ക് ചെയ്താലും കറി സൂപ്പറാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ചിക്കനും കുമ്പളങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ സമയം ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് തിള വന്നതോടുകൂടി ഫ്ലെയിം ഓഫ് ആക്കാം. ഫൈനലായിട്ട് മല്ലിയിലയൂടെ ഇട്ട കറി റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വെള്ളപ്പത്തിന്റെയും പത്തിരിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.